സിനിമയിൽ അഭിനയിക്കാൻ ചിലപ്പോൾ sunilkumar ആവില്ല, എനിക്കതിൽ തർക്കമൊന്നുമില്ല. അതിന് നിങ്ങൾ സുരേഷ് ഗോപിയെ തിരഞ്ഞെടുത്തോളൂ. നിങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. എന്റെ ഇജാതി ഉഡായിപ്പിൽ വീണു പോകാവുന്ന പ്രബുദ്ധതയെ, ബുദ്ധിയെ നിങ്ങൾക്കുള്ളൂ എന്ന മട്ടിൽ thrissur-ലെ ജനങ്ങളെ വില കുറച്ച് കാണുകയല്ലേ suresh gopi ചെയ്യുന്നത്? നിങ്ങൾ അപ്പുറത്ത് sunilkumarിനെ പോലെയുള്ളൊരു മനുഷ്യനെ നോക്കൂ. രാഷ്ട്രീയ എതിരാളിക്ക് പോലും അദ്ദേഹത്തെ പറ്റി എന്തെങ്കിലും എതിരഭിപ്രായമുണ്ടോ? ആ മനുഷ്യൻ തെരഞ്ഞെടുപ്പ് സമയത്ത് വന്നയാളല്ല. അദ്ദേഹം ജനങ്ങളുടെ ഇടയിലുള്ളയാളാണ്, തെരുവിലുള്ളയാളാണ്. വിചാരധാരയിൽ നിങ്ങളുടെ RSSന്റെ സർസംഘചാലക്കായിരുന്ന ഗോൾവാൾക്കർ പറയുന്നുണ്ടല്ലോ, ക്രിസ്ത്യാനികൾ ആഭ്യന്തര ശത്രുക്കളാണ് എന്ന് പറയുന്നുണ്ടല്ലോ, എന്താണ് താങ്കളുടെ അഭിപ്രായം എന്ന് സുരേഷ് ഗോപിയോടൊന്ന് ചോദിച്ചു നോക്കൂ. നോക്കൂ, ഈ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് ഒരു പൊളിറ്റിക്കൽ പ്രോസസ്സ് അല്ലേ? ഇവിടെ വ്യക്തികൾ തമ്മിലുള്ള ഒരു യുദ്ധമോ മത്സരമോ ഒന്നും നടക്കണില്ല. ഇപ്പൊ thrissur സുരേഷ് ഗോപിയും മുരളീധരനും മറ്റേ sunilkumarും തമ്മിലുള്ള വ്യക്തിപരമായിട്ടുള്ളൊരു യുദ്ധമല്ല, പിന്നെയോ രാഷ്ട്രീയ കക്ഷികൾ തമ്മിലുള്ള ഒരു സമരമാണ്. അതുകൊണ്ട് നിങ്ങൾ രാഷ്ട്രീയത്തിൽ രാഷ്ട്രീയമാണ് സംസാരിക്കേണ്ടത്. എന്തുകൊണ്ട് suresh gopi ജയിക്കരുത് എന്ന ചോദ്യത്തിന്റെ ഒറ്റ വാചകത്തിലുള്ള ഉത്തരം suresh gopi Sangh Parivar രാഷ്ട്രീയത്തിന്റെ വക്താവാണ് എന്നുള്ളതാണ്. സംഘപരിവാർ രാഷ്ട്രീയം എന്താണ്? അത് വെറുപ്പിന്റെ, വിദ്വേഷത്തിന്റെ, വിഭജനത്തിന്റെ രാഷ്ട്രീയമാണ്. ഇന്ത്യയിലെമ്പാടും നോക്കിയാൽ സംഘപരിവാർ കഴിഞ്ഞൊരു 10 വർഷക്കാലം ഭരണത്തെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് മതന്യൂനപക്ഷങ്ങൾക്കെതിരെ നടത്തിയിട്ടുള്ള ആക്രമണങ്ങൾ നോക്കൂ. manipur ഒരു വർഷമായി കത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ പ്രധാനമന്ത്രിക്ക് അവിടെ ഒന്ന് പോകാനോ ആ പ്രശ്നങ്ങൾ പരിഹരിക്കാനോ സാധിച്ചിട്ടുണ്ടോ? എന്താണ് സുരേഷ് ഗോപിക്ക് manipur-ഇൽ സംഘപരിവാറിനാൽ വേട്ടയാടപ്പെടുന്ന ക്രിസ്തീയ ജനവിഭാഗങ്ങളെ പറ്റി സംസാരിക്കാനുള്ളത്? അദ്ദേഹം പറഞ്ഞല്ലോ, അവിടെയുള്ള പ്രശ്നം ആണുങ്ങൾ പരിഹരിച്ചോളുന്നാ പറഞ്ഞ്. അതാണോ അദ്ദേഹം പറയേണ്ടത്? അങ്ങനെ പറയുന്നതിലൂടെ suresh gopi തെരഞ്ഞെടുപ്പിൽ വിജയിക്കാൻ അർഹനല്ല എന്ന് തെളിയിക്കുകയല്ലേ ചെയ്തത്? കഴിഞ്ഞൊരു 1-2 ആഴ്ച മുൻപ് കലാമണ്ഡലം സത്യഭാമ അവര് RLV രാമകൃഷ്ണനെ പറ്റി ഒരു അഭിപ്രായം പറയുകയുണ്ടായി. ആ അഭിപ്രായത്തെ പറ്റി സുരേഷ് ഗോപിയോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഞാൻ അതിലേക്ക് പോകുന്നില്ല എന്നാ പറഞ്ഞത്. എന്നിട്ട് പകരം RLV Ramakrishnan തന്റെ കുടുംബക്ഷേത്രത്തിൽ ഒരു അവസരം കൊടുക്കാം. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു ഫ്യൂഡൽ മാടമ്പി ചമഞ്ഞ്, ഒരു തമ്പുരാൻ ചമഞ്ഞ്, ഞാനൊരു മുകളിലാണ്, നിങ്ങൾ എൻ്റെ താഴെയാണ്, ഞാനൊരു ദീനാനുകമ്പയുള്ളയാളാണ് എന്ന മട്ടിലല്ലേ അദ്ദേഹം പറഞ്ഞത്? ആ വിഷയത്തിന്റെ മെറിറ്റിലേക്ക് പോയോ? അദ്ദേഹം ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന രാഷ്ട്രീയക്കാരനാണെങ്കിൽ, അങ്ങനെയാകാൻ അദ്ദേഹത്തിന് മോഹമുണ്ടായിരുന്നെങ്കിൽ അദ്ദേഹം എന്താണ് പറയേണ്ടത്? ഈ വംശീയ വിദ്വേഷം വമിക്കുന്ന ഈ ഇവരുടെ ആക്ഷേപത്തെ അദ്ദേഹം തള്ളി പറയണ്ടേ? അദ്ദേഹം അങ്ങനെ ചെയ്തോ? നിങ്ങൾ ഓരോ കാര്യവും എടുത്തു നോക്കൂ. suresh gopi സ്വയം ഒരു യോഗത്തിൽ പറഞ്ഞിട്ടുള്ളൊരു കാര്യം, ഒരിക്കൽ ഞാൻ അടുത്ത ജന്മത്തിൽ ബ്രാഹ്മണനാകാൻ ആഗ്രഹിക്കണു എന്നല്ലേ? അപ്പോൾ അദ്ദേഹത്തിന് ഹിന്ദു മതത്തിലെ തന്നെ അദ്ദേഹത്തിന്റെ കൂടെ നടക്കുന്ന മറ്റ് ജാതിയിൽപ്പെടുന്ന ആളുകളോടുള്ള മനോഭാവം എന്താണ്? അവരെ അദ്ദേഹം പരിഗണിക്കുന്നുണ്ടോ?
അവരെ താഴെയായിട്ടല്ലേ അദ്ദേഹം കാണുന്നത്? അപ്പൊ അദ്ദേഹത്തിന്റെ ആശയം എന്ന് പറയുന്നത്, ഐഡിയോളജി എന്ന് പറയുന്നത് സംഘപരിവാറിന്റെ ജാതീയമായ വംശീയമായ ഐഡിയോളജി തന്നെയാണ്. അത് വെറുപ്പ് തന്നെയാണ്. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളിലൊന്നും അദ്ദേഹം ഒരു അഭിപ്രായവും പറയുന്നില്ല. ഇന്ത്യയിൽ പലയിടങ്ങളിൽ, കേരളത്തിൽ ഉൾപ്പെടെ മതന്യൂനപക്ഷങ്ങൾ, ക്രിസ്ത്യാനികൾ ഉൾപ്പെടെ സംഘപരിവാറിനാൽ ആക്രമിക്കപ്പെടുമ്പോൾ സുരേഷ് ഗോപിയോട് ചോദിക്കൂ, എന്താണ് അതിന്റെ അഭിപ്രായം, താങ്കളുടെ അഭിപ്രായം എന്താണ് എന്ന് ചോദിക്കൂ. എന്താണ് അദ്ദേഹം മറുപടി പറയുക? ഈ കാര്യത്തിലൊന്നും അദ്ദേഹം മറുപടി പറയില്ല. മറ്റൊരു കാര്യം, അദ്ദേഹം 6 കൊല്ലം രാജ്യസഭാ അംഗമായിരുന്നല്ലോ. suresh gopi എന്തൊക്കെയോ ചാരിറ്റി ചെയ്യുന്നുണ്ട് എന്നെല്ലാം പറയും. അതൊക്കെ അതാണ് വോട്ടിന്റെ മാനദണ്ഡം. നിങ്ങൾ 10 രൂപയോ 100 രൂപയോ 1 ലക്ഷമോ സംഭാവന കൊടുക്കുന്നുണ്ട് എന്നതാണോ വോട്ടിനുള്ള മാനദണ്ഡം? വോട്ടിന്റെ മാനദണ്ഡം രാഷ്ട്രീയമല്ലേ? 6 വർഷക്കാലം രാജ്യസഭയിലെ സുരേഷ് ഗോപിയുടെ പെർഫോമൻസ് എന്താണ്? ബിലോ ആവറേജ് ആണ്. അദ്ദേഹം ഈ പാർലമെന്റ് എന്ന് പറയുന്നത് എന്താണ്? പാർലമെന്റ് മെമ്പറുടെ ജോലി എന്താണ്? പാർലമെന്റ് മെമ്പറുടെ ജോലി ആരാധനാലയങ്ങൾ കയറി ഇറങ്ങി അവിടെ എന്തെങ്കിലും സംഭാവന ചെയ്യലല്ല, അല്ലെങ്കിൽ ആരുടെയെങ്കിലും കല്യാണത്തിന് പോകലല്ല. പിന്നെയോ നിയമനിർമ്മാണ സഭയിൽ നിയമങ്ങൾ ഉണ്ടാക്കുമ്പോൾ ജനങ്ങൾക്ക് അനുകൂലമായ തരത്തിൽ അവയെ മാറ്റിയെടുക്കലാണ്. 6 വർഷക്കാലം സുരേഷ് ഗോപിയുടെ സംഭാവന എന്താണ്? ഈ രാജ്യത്ത് ജനങ്ങൾക്കെതിരായി നിരവധിയായ ജനങ്ങളെ കടന്നാക്രമിക്കുന്ന നിയമങ്ങൾ ഈ കാലത്ത് സംഘപരിവാറിന്റെ സർക്കാർ ഉണ്ടാക്കിയില്ലേ? suresh gopi എന്തിലെങ്കിലും ഇടപെട്ടോ? നിരവധിയായിട്ടുള്ള നിയമങ്ങളില്ലേ? ഒരു കാര്യത്തിലും അദ്ദേഹം ഇടപെട്ടിട്ടില്ല. അത്തരം കാര്യങ്ങളിൽ മൗനം പാലിക്കുകയും അല്ലെങ്കിൽ അതിനെ പിന്തുണയ്ക്കുകയും ചെയ്ത ഒരു മനുഷ്യൻ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് വന്ന് അരാഷ്ട്രീയമായ കാര്യങ്ങൾ പറയുകയാണ്. അതുകൊണ്ട് നാം മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യം, തെരഞ്ഞെടുപ്പിനെ രാഷ്ട്രീയവൽക്കരിക്കുക എന്ന ഒരു പണി thrissur ഇൽ നടന്നാൽ യാതൊരു സംശയമില്ല suresh gopi തോറ്റുപോകും. ഇപ്പൊ അദ്ദേഹം രാഷ്ട്രീയത്തിൽ തന്നെ പ്രവർത്തിക്കുന്നത് thrissur ഇലെ ജനങ്ങൾ വിചാരിക്കുന്നുണ്ടോ? ഇപ്പൊ മറ്റു രണ്ടുപേർ, sunilkumar ഉം മുരളീധരനെയും എടുക്കൂ, അവർ രാഷ്ട്രീയക്കാരാണ്, അടിമുടി രാഷ്ട്രീയക്കാരാണ്. സുരേഷ് ഗോപിയുടെ കാര്യം എന്താ? അദ്ദേഹം ഇങ്ങനെ പദവിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളല്ലേ? BJPക്കാർ തന്നെ ആലോചിക്കേണ്ട ഒരു കാര്യം, ഒരു 5 കൊല്ലം തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാതെ, MP ആക്കാതെ, MLA ആക്കാതെ, മറ്റൊന്നും ആക്കാതെ suresh gopi BJPയുടെ ഒരു സംഘടനാ കാര്യദർശി എന്നുള്ള നിലയ്ക്ക് പ്രവർത്തിക്കാൻ നിയോഗിച്ചാൽ എന്തായിരിക്കും അദ്ദേഹത്തിന്റെ മനോഭാവം? thrissur ഇലെ BJPക്കാർക്ക് അദ്ദേഹത്തെ മഷിയിട്ട് നോക്കിയാൽ കാണാൻ കഴിയില്ല. എന്തുകൊണ്ട്? അദ്ദേഹത്തിന് അതൊന്നും താല്പര്യമുള്ള കാര്യമല്ലെന്നേ. രാഷ്ട്രീയ പ്രവർത്തനം, ജനങ്ങളുടെ ഇടയിൽ നിന്നുള്ള പ്രവർത്തനം അദ്ദേഹത്തിന് താല്പര്യമുള്ള കാര്യമല്ല. അദ്ദേഹത്തിന് MP ആകണം, മന്ത്രിയാകണം, അതുപോലെയുള്ള കാര്യങ്ങളാകണം. അതിന് അദ്ദേഹത്തിന്റെ പ്രത്യയശാസ്ത്രവുമായി ഏറ്റവും അടുത്ത് നിൽക്കുന്നത് BJP ആണ് എന്ന തോന്നലുള്ളത് കൊണ്ട് അദ്ദേഹം അതിൽ ചേക്കേറി എന്നേ ഉള്ളൂ. ഒരു 10ഓ 15ഓ കൊല്ലം മുമ്പേ അദ്ദേഹം BJP ആയിരുന്നോ? അദ്ദേഹത്തിന് BJP എന്ന പാർട്ടിയോട് എന്തെങ്കിലും അനുഭാവം ഉണ്ടായിരുന്നോ? ഒന്നുമില്ല. അന്നും അദ്ദേഹത്തിന് ഈ പ്രത്യയശാസ്ത്രം ഉണ്ടായിരിക്കാം. അധികാരത്തിന് ഇതാണ് നല്ലത് എന്ന് വന്നപ്പോ ഭിക്ഷാന്തേഹിയായി BJP പാളയത്തിൽ കയറിക്കൂടിയ അധികാരമോഹി മാത്രമാണ് suresh gopi എന്ന് പറയുന്ന വ്യക്തി. ഞാൻ അദ്ദേഹം എന്ന നടനെ പറ്റിയല്ല കേട്ടോ പറയുന്നത്, suresh gopi എന്ന താരത്തെ പറ്റിയല്ല, suresh gopi എന്ന മനുഷ്യനെ പറ്റി പോലുമല്ല, suresh gopi എന്ന രാഷ്ട്രീയക്കാരനെ പറ്റിയാണ്. കാരണം തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത് suresh gopi എന്ന നടനല്ല, suresh gopi എന്ന രാഷ്ട്രീയക്കാരനാണ്. സ്വാഭാവികമായും നാം അദ്ദേഹത്തിന്റെ പ്രത്യയശാസ്ത്രം, അദ്ദേഹം ഉൾപ്പെട്ടിട്ടുള്ള രാഷ്ട്രീയ കക്ഷിയുടെ പ്രത്യയശാസ്ത്രം അതല്ലേ പരിഗണിക്കേണ്ടത്? അങ്ങനെ പരിഗണിച്ച് നോക്കിയാൽ ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ വംശീയ വിദ്വേഷത്തിന്റെ അപ്പോസ്തലനാണ് suresh gopi. അദ്ദേഹം അതിനു പറ്റുന്ന ഒരു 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 പാർട്ടിയിൽ ചേക്കേറി എന്നാണ് നാം കാണേണ്ടത്. ഇക്കാരണം കൊണ്ടാണ് suresh gopi പരാജയപ്പെടേണ്ടത്. സുരേഷ് ഗോപിയുടെ പള്ളിയിലെ മാതാവിന് കൊടുത്ത കിരീടവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യമുണ്ട്. എന്തുകൊണ്ടാണ് അദ്ദേഹം thrissur ഇലെ പള്ളി തിരഞ്ഞെടുത്തത്? അദ്ദേഹത്തിന്റെ ജന്മസ്ഥലം thrissur അല്ലല്ലോ, അദ്ദേഹം കൊല്ലത്തുകാരനല്ലേ? എന്നാൽ അദ്ദേഹം കൊല്ലത്ത് ഏതെങ്കിലും അവിടെ എന്താ ക്രിസ്ത്യൻ പള്ളികളില്ലേ? ഇനി കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ പള്ളി അങ്ങനെ ഒരു മാനദണ്ഡം എടുത്താൽ, അല്ലെങ്കിൽ പുരാതനമായ പള്ളി അങ്ങനെ ഒരു മാനദണ്ഡം എടുത്താൽ, അതൊന്നും thrissur ഇൽ അദ്ദേഹം ഈ കിരീടം കൊടുത്ത പള്ളിയല്ലല്ലോ. അപ്പൊ എന്തുകൊണ്ടാണ്? വോട്ട് തട്ടാൻ വേണ്ടി മാത്രമാണ്. ക്രിസ്തുമത വിശ്വാസികളെ ഈ മട്ടിൽ ഞാനും നിങ്ങളുടെ കൂടെയുണ്ട് എന്ന് ബോധ്യപ്പെടുത്തി വോട്ട് തട്ടുക എന്ന കുതന്ത്രം മാത്രമാണ് ഈ കിരീടമെല്ലാം കൊടുത്തതിന്റെ പിറകിലുള്ളത് എന്ന് മനസ്സിലാക്കാനുള്ള വിവേകം thrissur ഇലെ ക്രിസ്തുമത വിശ്വാസികൾക്കില്ല എന്നാണോ? ഒറ്റ കാര്യമുള്ളൂ. അദ്ദേഹത്തോട് ഞാൻ നേരത്തെ ചോദിച്ചതിന്റെ ഒരു ഉത്തരം ചോദിച്ചു നോക്കൂ. manipur ഇൽ നിങ്ങൾക്ക് എന്താണ് അഭിപ്രായം എന്ന് ചോദിച്ചു നോക്കൂ. അദ്ദേഹത്തിന്റെ പൂച്ച് പുറത്തു ചാടുന്നത് കാണാം. കിരീടം കൊടുത്തപ്പോ തന്നെ ആ കിരീടത്തിലെ പൂച്ച് പുറത്തു ചാടിയല്ലോ. അത് പോട്ടെ, അത് വേറൊരു കാര്യമാണ്, ഞാനിപ്പോ അതിലെ തർക്കത്തിലേക്ക് പോകുന്നില്ല. ഇന്ത്യയിലെമ്പാടും ക്രിസ്ത്യാനികൾക്ക് നേരെ നടക്കുന്ന ആക്രമണങ്ങളെ പറ്റി അദ്ദേഹത്തോട് ചോദിച്ചു നോക്കൂ. വിചാരധാരയിൽ നിങ്ങളുടെ RSSന്റെ സർസംഘചാലകായിരുന്ന ഗോൾവാൾക്കർ പറയുന്നുണ്ടല്ലോ, ക്രിസ്ത്യാനികൾ ആഭ്യന്തര ശത്രുക്കളാണ് എന്ന് പറയുന്നുണ്ടല്ലോ, എന്താണ് താങ്കളുടെ അഭിപ്രായം എന്ന് സുരേഷ് ഗോപിയോടൊന്ന് ചോദിച്ചു നോക്കൂ. നമ്മുടെ നാനാത്വത്തെ തകർക്കുന്ന സമീപനങ്ങൾ സ്വീകരിക്കുന്ന ഈ RSS സമീപനങ്ങളെ സംബന്ധിച്ച് അദ്ദേഹത്തോടൊന്ന് ചോദിച്ചു നോക്കൂ. എന്തായിരിക്കും അദ്ദേഹത്തിന്റെ മറുപടി? ഞാൻ അങ്ങോട്ട് പോകുന്നില്ല, അത് ഞാനിപ്പോ പറയുന്നില്ല എന്ന് പറഞ്ഞ് ഞാനൊരു ദീനാനുകമ്പയുള്ള ആളാണ് എന്ന് വരുത്തി തീർക്കും. ഇതൊക്കെ thrissur ഇലേ ഉള്ളൂ. ഇവിടെ ഈ പാലക്കാട്ട് എന്താ പള്ളിയില്ലേ? കണ്ണൂരിലും കാസർഗോഡും അല്ലെങ്കിൽ പത്തനംതിട്ടയിലും ആലപ്പുഴയിലും ഒക്കെ പള്ളിയില്ലേ? എന്താണ് അദ്ദേഹം അവിടെ കൊണ്ടുപോയി കിരീടം കൊടുക്കാത്തത്? 10 വോട്ടിനു വേണ്ടി ഞാൻ നിങ്ങളുടെ കൂടെയാണ് എന്ന് വരുത്തി തീർക്കുന്ന നാലാംകിട രാഷ്ട്രീയ തന്ത്രം മാത്രമാണ് suresh gopi ഇത്തരം കാര്യങ്ങളിൽ പ്രകടിപ്പിക്കുന്നത് എന്ന് മനസ്സിലാക്കാനുള്ള വിവേകമൊക്കെ thrissur ഇലെ പ്രബുദ്ധരായ ജനതയ്ക്കുണ്ട്, ക്രിസ്ത്യാനികൾക്ക് വേണ്ടുവോളമുണ്ട്. അദ്ദേഹം ഇപ്പോൾ പറയുന്നത് തന്നെ ജയിപ്പിച്ചാൽ 10 ലക്ഷം രൂപയുടെ, നോക്കൂ, വീണ്ടും തെരഞ്ഞെടുപ്പ് പ്രക്രിയയെ അരാഷ്ട്രീയവൽക്കരിക്കുകയാണ്. ജനങ്ങൾ എന്താണ് പറയേണ്ടത്? ജയിപ്പിച്ചാൽ പാർലമെന്റിൽ ചെന്ന് പൗരത്വ ഭേദഗതി തെറ്റാണ് എന്ന് പറയാൻ അദ്ദേഹം തയ്യാറുണ്ടോ?
ജയിപ്പിച്ചാൽ അദ്ദേഹം ഈ 2024-ലെ ബഡ്ജറ്റിൽ കൃഷിക്ക് വേണ്ടി നീക്കിവെച്ചത് 1.75 ലക്ഷം കോടി രൂപയാണ്. വെറും 1.75 ലക്ഷം കോടി രൂപ. പ്രതിരോധത്തിന് 5.25 ലക്ഷം കോടി രൂപ നീക്കി വെച്ചിട്ടുണ്ട് ഈ ഗവൺമെന്റ്. ഇതെന്തൊരു ഗവൺമെന്റാണ്? Thrissur ഇൽ അദ്ദേഹത്തിന്റെ മണ്ഡലത്തിലെ കർഷകർ അദ്ദേഹത്തോട് ചോദിക്കണം, 1.75 ലക്ഷം കോടി രൂപ പോരാ ഇന്ത്യയിലെ കർഷകർക്ക്, നിങ്ങൾ ആ തുക വർദ്ധിപ്പിക്കണം എന്ന് പാർലമെന്റിൽ ചെന്ന് പറയാൻ അദ്ദേഹത്തിന് സാധിക്കുമോ? തൊഴിലുറപ്പ് പദ്ധതി നമ്മുടെ നാട്ടിലുള്ളതാണല്ലോ. അദ്ദേഹത്തിന്റെ മണ്ഡലത്തിൽ പതിനായിരക്കണക്കിന് തൊഴിലാളികൾ പണിയെടുക്കുന്നുണ്ടല്ലോ. അതിലെ സംഖ്യ വെട്ടിക്കുറച്ചുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം പാർലമെന്റിൽ ചെന്ന് പറയുമോ അതിന്റെ സംഖ്യ വർദ്ധിപ്പിക്കണമെന്ന്? SC ST വിഭാഗത്തിനുള്ള ഫണ്ട് കഴിഞ്ഞ വർഷത്തേതിനേക്കാൾ ഒരു രൂപ വർദ്ധിപ്പിച്ചിട്ടില്ല. അദ്ദേഹം മനസ്സിലാക്കിയിട്ടുണ്ടോ അക്കാര്യം? ഇന്ത്യയുടെ ഗ്രാമീണ വികസനത്തിന്റെ ഫണ്ട് കഴിഞ്ഞ വർഷത്തേതിനേക്കാൾ ഈ 24-25-ൽ ഒരു രൂപ വർദ്ധിപ്പിച്ചിട്ടില്ല. suresh gopi എന്ന രാഷ്ട്രീയക്കാരന് MP ആകാൻ കച്ചകെട്ടി നടക്കുന്ന മനുഷ്യന് അത് മനസ്സിലായിട്ടുണ്ടോ? അദ്ദേഹം പാർലമെന്റിൽ ചെന്ന് അക്കാര്യം പറയുമോ? ഇതിനൊന്നും ഫണ്ട് പോരാ, ഞങ്ങളുടെ നാട്ടിലെ എനിക്ക് വോട്ട് ചെയ്ത മനുഷ്യർ ഇതിനേക്കാൾ അർഹിക്കുന്നുണ്ട് എന്ന് അദ്ദേഹം പറയുമോ? ഇത് പൊളിറ്റിക്സ് അല്ലേ? ഈ കാര്യമല്ലേ പറയേണ്ടത്? അതിനു പകരം ഞാൻ നിങ്ങൾക്ക് 10 ലക്ഷത്തിന്റെ സ്വർണ്ണ കിരീടം തരാം, ഞാൻ നിങ്ങളുടെ മകളുടെ വിവാഹത്തിന് വരാം എന്നൊക്കെ പറഞ്ഞാൽ ആ പറഞ്ഞതിന് തിരിച്ചു നൽകേണ്ട കാര്യമാണോ വോട്ട്? ഈ തരത്തിൽ ഇത്രയും അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്ത് ഒരു നാട്ടിലെ പ്രബുദ്ധരായ മനുഷ്യരെ അദ്ദേഹം പരിഗണിക്കുന്നുവെന്ന് വെച്ചാൽ ആ മനുഷ്യരോടുള്ള അദ്ദേഹത്തിന്റെ മനോഭാവം നോക്കൂ. നിങ്ങളെല്ലാം വെറും കഴുതകളാണ് എന്ന് അദ്ദേഹം വിശ്വസിക്കണില്ലേ? നിങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. എന്റെ ഇജാതി ഉഡായിപ്പിൽ വീണു പോകാവുന്ന പ്രബുദ്ധതയെ, ബുദ്ധിയെ നിങ്ങൾക്കുള്ളൂ എന്ന മട്ടിൽ Thrissur ഇലെ ജനങ്ങളെ വില കുറച്ച് കാണുകയല്ലേ suresh gopi ചെയ്യുന്നത്? എന്താണ് Thrissur ഇലെ ക്രിസ്ത്യാനികൾക്ക്, ക്രിസ്തുമത വിശ്വാസികൾക്ക് 10 ലക്ഷം രൂപയുടെ ഒരു കിരീടം മാതാവിന് കൊടുക്കണമെങ്കിൽ ഒരു suresh gopi വേണോ? ഒരു മാസം മുന്നേ അല്ലെങ്കിൽ 2 മാസം മുന്നേ അവരൊന്നും പള്ളിയിൽ പോയിട്ടില്ല, അവിടെ ഒന്നും സൗകര്യങ്ങൾ ഉണ്ടായിട്ടില്ല. suresh gopi ഉണ്ടാക്കി കൊടുത്തതാണോ? എന്താണ് ഈ നാട്ടിലെ മനുഷ്യരെ പറ്റി, വിശ്വാസികളെ പറ്റി suresh gopi എന്ന മനുഷ്യൻ കരുതി വെച്ചിട്ടുള്ളത്? ഒരു കാരണവശാലും ജനങ്ങളുടെ പ്രബുദ്ധതയെ വെല്ലുവിളിക്കുന്ന, അവരെ അപഹസിക്കുന്ന, ഈ മട്ടിൽ പച്ചയ്ക്ക് അഴിമതി പറയുന്ന ഒരു മനുഷ്യനെ Thrissur ഇലെ ജനത തെരഞ്ഞെടുക്കില്ല, ഒരു സംശയവും വേണ്ട. നിങ്ങൾ അപ്പുറത്ത് sunilkumarിനെ പോലെയുള്ള ഒരു മനുഷ്യനെ നോക്കൂ. രാഷ്ട്രീയ എതിരാളിക്ക് പോലും അദ്ദേഹത്തെ പറ്റി എന്തെങ്കിലും എതിരഭിപ്രായമുണ്ടോ? ആ മനുഷ്യൻ തെരഞ്ഞെടുപ്പ് സമയത്ത് വന്നയാളല്ല. അദ്ദേഹം ജനങ്ങളുടെ ഇടയിലുള്ളയാളാണ്, തെരുവിലുള്ളയാളാണ്. അദ്ദേഹം പാർലമെന്റിൽ പോയാൽ എന്താണ് അദ്ദേഹത്തിന്റെ ഉറപ്പ്? ഇങ്ങനെ നിങ്ങളുടെ മകളുടെ വിവാഹത്തിന് വരാമെന്നൊന്നുമല്ല, അതൊക്കെ ഒഴിവുണ്ടെങ്കിൽ വരുമായിരിക്കും, അമ്പലത്തിൽ പോകുമായിരിക്കും, പള്ളിയിലും ചർച്ചിലും ഒക്കെ പോകുമായിരിക്കും. എനിക്കറിയില്ല, 10 ലക്ഷം രൂപയുടെ ആഭരണങ്ങളൊന്നും ഏതെങ്കിലും ഒരു ചർച്ചിനോ അല്ലെങ്കിൽ അമ്പലത്തിനോ പള്ളിക്കോ ഒന്നും സംഭാവന ചെയ്യാനുള്ള സാമ്പത്തിക സ്ഥിതി സ്വാഭാവികമായും ഒരു communist ആയിട്ടുള്ള sunilkumarിന് ഉണ്ടാവില്ല. പക്ഷെ sunilkumar ജയിച്ചു പോയാൽ ഈ നാട്ടിലെ ജനങ്ങൾക്കെതിരായി എന്തെങ്കിലും ഒരു നിയമം പാർലമെന്റിൽ വന്നാൽ ആ നിയമത്തിനെതിരായി sunilkumar സംസാരിക്കും.
കർഷകർക്ക് ഇത് പോരാ എന്ന് പറയും, തൊഴിലുറപ്പ് തൊഴിലാളിക്ക് ഇത് പോരാ എന്ന് പറയും, ഇന്ത്യയിൽ മതന്യൂനപക്ഷങ്ങൾ ക്രിസ്ത്യാനികൾ വേട്ടയാടപ്പെടുന്നു, അത് അരുത് എന്ന് പറയും. അത് പറയലല്ലേ ഒരു എം പിയുടെ ജോലി? എം പിയുടെ ജോലി ഒരു രാഷ്ട്രീയ ജോലിയാണ്. ആ രാഷ്ട്രീയ ജോലി നിർവഹിക്കാൻ സുരേഷ് ഗോപിയാണോ അതോ sunilkumarആണോ നല്ലത് എന്ന് നിങ്ങളൊന്ന് നോക്കി നോക്കൂ. സിനിമയിൽ അഭിനയിക്കാൻ ചിലപ്പോൾ sunilkumar ആവില്ല, എനിക്കതിൽ തർക്കമൊന്നുമില്ല. അതിന് നിങ്ങൾ സുരേഷ് ഗോപിയെ തിരഞ്ഞെടുത്തോളൂ. പക്ഷേ രാഷ്ട്രീയ അഭിപ്രായങ്ങളും നിലപാടുകളും ഉന്നയിക്കാൻ, അത് ശക്തമായി പറയാൻ, കഴിഞ്ഞകാല അനുഭവം വെച്ച് ആരാണ് മികച്ചത് എന്ന ചോദ്യത്തിന് sunilkumar എന്ന ഉത്തരം മാത്രമേ ഉള്ളൂ എന്നത് thrissur-ന്റെയും കേരളത്തിന്റെയും അനുഭവമല്ലേ? ആ അനുഭവത്തെ മറക്കും thrissur-ലെ ജനത എന്ന് ഞാൻ കരുതുന്നില്ല.